ഇന്ന് നമ്മൾ നമ്മുടെ തോട്ടത്തിൽ കുറച്ച് പാവയ്ക്ക വിളഞ്ഞെടുപ്പുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. രാവിലെ നമ്മൾ പാവയ്ക്ക ഹാർവെസ്റ്റാണ്.
തുടങ്ങാം.
തുടങ്ങിയേക്കാം. വായോ.
അല്ല, പറിക്കല്ലേ, അത് വലുതാന്ന് പാവയ്ക്ക്.
എനിക്ക് സൗമ്യോളെ.
ആണോ? സ്പീഡ് കൂടുതലാണോ?
ഇനി ഞെടുപ്പിനൊരു കുഴിയുണ്ട്. അതാ ചെറുത് കുഴി, ചെറുത്.
അമ്മയൊരു അഭ്യാസത്തിന് മുതിരുവാണ്. അമ്മയൊരു ബലപരീക്ഷണത്തിന് കയറുവാണ്. വീഴല്ലേ, വീഴല്ലേ. അതാണ് നമ്മൾ പച്ചക്കറി നമ്മളെക്കാളും മേളിൽ പോയാലുള്ള കുഴപ്പം. ഇതായില്ലെന്ന് തോന്നുന്നു അമ്മ, ഇത് ഇച്ചിരി കൂടെ വലുതാവട്ടെ.
അതോ അതായില്ല.
ഇതേ.
നമ്മുടെ പാവയ്ക്ക വിളവെടുപ്പ് കഴിഞ്ഞു. പാവയ്ക്ക നമ്മൾക്ക് പലതരം വിഭവങ്ങളുണ്ടാക്കാം. കിച്ചടി ഉണ്ടാക്കാം, വറുത്തരച്ച് വെക്കാം, തോരൻ വയ്ക്കാം, പിന്നെ കൊണ്ടാട്ടം ഉണങ്ങാം. ഇത്രയും കാര്യങ്ങൾ ഈ പാവയ്ക്കയും കൊണ്ട് ചെയ്യാം. പിന്നെ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ബൈ.